ഇന്ന് ഓശാന ഞായറാഴ്ച. യേശുവിന്റെ ജെറുസലേം പ്രവേശനത്തിന്റെ ഓർമ്മ പുതുക്കിയാണ് ക്രൈസ്തവർ ഇന്ന് ഓശാന ഞായർ ആചരിക്കുന്നത്. രാവിലെ ആറ് മുപ്പതിന് തന്നെ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനയും സുവിശേഷ വായനയും കുരുത്തോല ആശീർവാദവും കുരുത്തോല പ്രദക്ഷിണവും നടന്നു. വിശുദ്ധ കുർബാന, പ്രസംഗം എന്നിവയും ഉണ്ടാകും. ക്രിസ്തുവിനെ ജെറുസലേമിലേക്ക് കഴുതപ്പുറത്ത് ആനയിച്ചപ്പോൾ ജനങ്ങൾ ഒലിവ് മരച്ചില്ലകൾ വീശി സ്വീകരിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ഓശാന ഞായർ. വാഴ്ത്തിയ കുരുത്തോലകൾ വിശ്വാസികൾക്ക് വിതരണം ചെയ്യും. ഇതുമായാകും വീടുകളിലേക്കുള്ള വിശ്വാസികളുടെ മടക്കം. വിശുദ്ധ വാരാചരണത്തിനും ഇതോടെ തുടക്കമാവുകയാണ്. ഇനിയുള്ള ഒരാഴ്ച ക്രൈസ്തവ വിശ്വാസികൾക്ക് പ്രാർത്ഥനാ ദിനങ്ങളാണ്. അന്ത്യ അത്താഴ സ്മരണ പുതുക്കുന്ന പെസഹ വ്യാഴം, കുരിശുമരണ ദിനമായ ദുഃഖവെള്ളി എന്നീ ആത്മീയ ദിനങ്ങളിലൂടെ കടന്ന് യേശുവിന്റെ ഉയർത്തെഴുന്നേൽക്കൽ ഓർമ്മ പുതുക്കുന്ന ഈസ്റ്ററോടെ ഇത് പൂർത്തിയാകും. പകൽ മുഴുവൻ നീളുന്ന തിരുക്കർമ്മങ്ങളാണ് ദുഃഖവെള്ളി ദിനത്തിൽ ഉണ്ടാവുക. ഈസ്റ്ററോടെ അൻപത് നോമ്പിനും സമാപനമാകും. വലിയ നോമ്പിന്റെ ഭാഗമായി കുരിശുമല തീർത്ഥാടന കേന്ദ്രങ്ങളിൽ വലിയ തിരക്കും അനുഭവപ്പെടുന്നുണ്ട്. ദേവാലയത്തിലും പ്രാർത്ഥനാ കൂട്ടായ്മയിലുമൊക്കെ നാം നിരന്തരം കേൾക്കാറുള്ളൊരു വാക്കാണ് ഓശാന. എന്താണ് ഓശാന എന്ന വാക്കിന്റെ അർത്ഥം? ക്രിസ്ത്യാനികൾ വളരെയധികം പ്രാധാന്യത്തോടെ തങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഈ വാക്ക് യേശു ജീവിച്ചിരുന്ന ഇസ്രയേലിലെ ഭാഷ ആയിരുന്ന ഹീബ്രുവിൽ നിന്ന് കടം കൊണ്ടതാണ്. ഇസ്രയേൽ ജനതയുടെ പ്രാർത്ഥനയുടെ ഭാഗമായിരുന്നു ഇത്. അതുകൊണ്ടാണ് അവരുടെ പ്രാർത്ഥനാ ഗീതങ്ങളായിരുന്ന സങ്കീർത്തനങ്ങളിൽ ഈ വാക്ക് ഒരുപാട് തവണ പ്രത്യക്ഷപ്പെടുന്നത്. മലയാളത്തിൽ ഓശാന എന്നും ഹോസാന എന്നുമൊക്കെ ഉച്ചാരണ ഭേദങ്ങളുണ്ട് എങ്കിലും രണ്ടും ഒരേ വാക്കിൽ നിന്ന് ഉത്ഭവിച്ചതും ഒരേ അർത്ഥം ഉൾക്കൊള്ളുന്നതുമാണ്. ഹോഷിയാന എന്ന ഹീബ്രു വാക്കാണ് ഓശാനയായി മലയാളത്തിൽ പരിണമിച്ചത്. ഇതിന് തത്തുല്യമായ വാക്കും ഓശാന എന്ന് തന്നെയാണ്. രക്ഷിക്കണേ, സഹായിക്കണേ എന്നൊക്കെയാണ് ഈ വാക്കിന്റെ അർത്ഥം. ഇതേ അർത്ഥത്തിൽ തന്നെയാണ് പഴയ നിയമത്തിൽ ഈ വാക്ക് അധികവും ഉപയോഗിച്ചിരിക്കുന്നതും. കർത്താവെ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങൾക്ക് വിജയം നൽകണമേ, ഇതിൽ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന ആദ്യത്തെ യാചനയാണ് ഹീബ്രു ഭാഷയിൽ ഹോഷിയാന എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചില പ്രത്യേക തിരുനാളുകൾ, പ്രത്യേകിച്ച് കൂടാര തിരുനാളിൽ ജനം ഈ സങ്കീർത്തനം ആലപിച്ചു പോന്നിരുന്നു. വലിയ പ്രതിസന്ധിയിൽ ദൈവം രാജാവിനും അതുവഴി ജനത്തിനും നൽകിയ രക്ഷയുടെ ചിത്രീകരണമായിരുന്നു ഈ സങ്കീർത്തനം. കാലക്രമേണ ഈ സങ്കീർത്തനം മിശിഹായ്ക്ക് വേണ്ടിയുള്ള പ്രത്യാശയുടെ ഭാഗമായി. അങ്ങനെ ഇത് മിശിഹായെ അയച്ച് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന യാചനയായി മാറി. ഈ യാചന പിന്നീട് മിശിഹായ്ക്കുള്ള സ്വാഗതാശംസയായി പരിണമിച്ചു. അങ്ങനെ ഓശാന ഒരു ജൈവിളിയായി മാറി. കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ എന്ന ഈ വാക്യം ആവർത്തിച്ചുകൊണ്ടാണ് ജനം യേശുവിനെ സ്വീകരിച്ചത്. മരച്ചില്ലകളേന്തി പ്രദക്ഷിണം തുടങ്ങുവിൻ, ബലിപീഠത്തിലേക്ക് നീങ്ങുവിൻ എന്ന ആഹ്വാനം ഓർമ്മിപ്പിക്കുന്ന സ്വീകരണമാണ് യേശുവിന് ജെറുസലേമിൽ ലഭിച്ചത്. മിശിഹായ്ക്ക് വേണ്ടിയുള്ള ഇസ്രയേൽ സമൂഹത്തിന്റെ ഭാഗമായിരുന്നു ഈ സങ്കീർത്തനം. ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോന്ന ഇസ്രയേൽ ജനം മരുഭൂമിയിൽ കൂടാരങ്ങളിൽ താമസിച്ചിരുന്നതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് കൂടാര തിരുനാൾ ആഘോഷിച്ചിരുന്നത്. തിരുനാളിന്റെ എട്ട് ദിവസം ഇസ്രയേൽക്കാരെല്ലാവരും കൂടാരങ്ങളിലായിരുന്നു വസിച്ചിരുന്നത്. പഴങ്ങളുടെ വിളവെടുപ്പിന് ശേഷമായിരുന്നു ഈ തിരുനാൾ ആഘോഷിച്ചിരുന്നത്. ഹീബ്രു കലണ്ടർ അനുസരിച്ച് ഏഴാം മാസമായ തിഷറിയിൽ ഒരു സാബത്തിൽ തുടങ്ങി മറ്റൊരു സാബത്ത് വരെയാണ് ഈ തിരുനാൾ. തിരുനാളിന്റെ ആദ്യ ദിവസങ്ങളിൽ വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് പുരോഹിതൻ ദേവാലയത്തിൽ നിന്ന് പ്രദക്ഷിണമായി വന്ന് ശീലോഹ കുളത്തിൽ വെള്ളിക്കലത്തിൽ വെള്ളം നിറച്ച് ദേവാലയത്തിലേക്ക് മടങ്ങും. ഈന്തപ്പനയോലയും പച്ചിലക്കമ്പുകളും കൂട്ടിക്കെട്ടിയുണ്ടാക്കിയ ചെറിയ കറ്റകൾ ഉയർത്തിപ്പിടിച്ച ജനം പ്രദക്ഷിണത്തിൽ പങ്കുചേർന്നിരുന്നു. പുരോഹിതൻ ബലിപീഠത്തിന് പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ജനം കറ്റകൾ ഉയർത്തി വീശി ഹോഷിയാന എന്ന് ആർത്തു വിളിച്ചിരുന്നു. ഈ ചടങ്ങുകളെയും ആർപ്പുവിളികളെയും അനുസ്മരിക്കുന്നതാണ് യേശുവിന് ജെറുസലേമിൽ ലഭിച്ച സ്വീകരണം. യേശുവിനെ ദാവീദിന്റെ പുത്രനും ഇസ്രയേൽ പ്രതീക്ഷിച്ചിരുന്ന രാജാവും രക്ഷകനുമായി ജനം എതിരേൽക്കുന്നതിന്റെ പ്രകടനമായിരുന്നു അത്. എല്ലാവർക്കും ഓശാന ഞായർ ആശംസകൾ. News desk Karma News.